Hi friends, good morning. ഇന്ന് ദേ എന്താ കൊണ്ടുവന്നേക്കുന്നത് അറിയാമോ? കടലമാവ്. നമുക്കൊരു കടലമാവ് കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഹരിയേട്ടന് ഷിപ്പിലൊക്കെ കിട്ടുന്ന ഒരു കറിയാണ്. അപ്പോൾ പുള്ളിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വല്ലപ്പോഴുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നിങ്ങനെ ഒരു കറി ഉണ്ടാക്കാം. ഇത് കുറേ ദിവസം, കുറേ നാളുകൊണ്ട് പറയുന്നുണ്ട് എന്നോട് വീഡിയോ ഇത് ഈ കറി ഉണ്ടാക്കാം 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 എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇന്നത് ഉണ്ടാക്കാനായിട്ട് വന്നു. തന്നെ കടലമാവാണ്. അപ്പം ഞാൻ അതിനാദ്യം വേണ്ടത് തൈരാണ്. അളവ് കുറവ്, ഞാൻ എൻ്റെ ഇവിടുത്തെ അളവിനനുസരിച്ച് എടുക്കുന്നുള്ളൂ. ഞാനിതൊരു സാധാ കപ്പാണ്. സാധാ കപ്പിന് ഞാൻ ഒരു കപ്പ് തൈരാണ് എടുത്തേക്കുന്നത്. നല്ല കട്ടിയുള്ള തൈര് എടുക്കണം. ഒന്ന് എന്ന് വെച്ചാൽ നമ്മുടെ ഇത് പാല് നല്ലതാണെങ്കിൽ ഉറവൊഴിക്കുമ്പോൾ നല്ല തൈര് കിട്ടുമല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് അതിനകത്തേക്ക് ഇടാൻ വേണ്ട ഒരു ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം പിന്നെ കടൽമാവ് എടുത്തിട്ടുണ്ട്. അത് അരിച്ചതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കട്ട പോലൊക്കെ കിടക്കത്തില്ലേ, അത് ഉടയ്ക്കാനൊക്കെ പോകണം. ഇതിപ്പോൾ അരിച്ചതാണ്, അതുകൊണ്ട് അതിനകത്ത് കട്ടയൊന്നുമില്ല. പിന്നെ നമുക്ക് ആദ്യം അതിൻ്റെ ഒരു ഗ്രേവി പോലെ ഉണ്ടാക്കണമെങ്കിൽ, കറി പോലെ ആക്കണമെങ്കിൽ അതിന് വേണ്ട മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം. അങ്ങനെയുള്ള ഞാനിപ്പോൾ അത് ഒരു തൈര് ആദ്യം ഞാനൊന്ന് ഉടയ്ക്കണം. ആദ്യം നമുക്ക് തൈര് ഉടയ്ക്കണം. തൈര് ഉടച്ച് അതിനകത്തോട്ട് നമുക്ക് ഈ ചേരുവകളെല്ലാം ചേർക്കാം. അപ്പോൾ ഞാൻ ഈ ആദ്യം ഇതൊന്ന് ഉടച്ചോണ്ട് വരട്ടെ. വേണ്ട, തൈര് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചിട്ട് തൈര് നന്നായിട്ടങ്ങ് ഒന്ന് ഉടയ്ക്കണം. ഏകദേശം ഒന്ന് ഒക്കെ ഉടഞ്ഞു കഴിയുമ്പോൾ നമുക്ക് വേണ്ട കടലമാവ് ഇതിലേക്കിടണം. പിന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് വീണ്ടും ഇതെല്ലാം കൂടെ ചേർത്ത് അങ്ങ് ഇളക്കണം. ഇളക്കി നന്നായിട്ട് അങ്ങ് ചേരണം, ഇതെല്ലാം കൂടെ മിക്സ് ആവണം. ഓക്കെ, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് എല്ലാം കൂടെ. അപ്പം നമ്മൾ ഇതിലേക്കുള്ള പക്കൗട നമുക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സവാള അരിഞ്ഞതും മല്ലിയില, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, കറിവേപ്പില ഇത്രയും കൂടെ ഞാൻ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ശകലം ഉപ്പും ചേർത്തൊന്ന് കുഴയ്ക്കാം.
ഇനി മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇതെല്ലാം ശകലം വീതം അതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഞാൻ മല്ലിപ്പൊടി ഇട്ടത് പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല. മല്ലിപ്പൊടിയും കൂടെ ഇടണേ, ഒരു അര ടീസ്പൂൺ. ഇനി നമുക്ക് ഇതിലേക്ക് കടലമാവ് ഏകദേശം ഒരു അര കപ്പ് കടലമാവോളം ഇടേണ്ടി വരുവേ. നമുക്കത് കുഴച്ച് കുഴച്ച് നോക്കാം. വെള്ളമൊന്നും അധികം ചേർക്കാതെ വേണം ഇതെടുക്കാൻ. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഓരോ സമയം ഓരോ അളവിലല്ലേ എടുക്കുന്നത്. അപ്പം അത് കാരണം നമുക്ക് പല ഇതായിരിക്കും. അപ്പം നമ്മളതിൻ്റെ ഒരു പരുവം റെഡിയാക്കി വെച്ചാൽ നമുക്ക് ആ പരുവത്തിലങ്ങ് എടുക്കാം. നമുക്ക് ഇത്ര കറക്റ്റ് അളവൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇതുണ്ട്, ഈ ഒരു പരുവത്തിലാണ് അത് വരേണ്ടത്. ഇത് നമുക്ക് ഇനിയിപ്പം ഞാനൊരു 2 സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു. മാവ് നന്നായിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഞാനൊരു 2 സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കുഴച്ചു. ഇതാണ്, ഈ ഒരു പരുവത്തിൽ വരണം. ഇനി നമുക്കിത് എണ്ണ ഒഴിച്ച് എണ്ണയിലിട്ട് നമുക്ക് ഇത് ഓരോ ബോളായിട്ടിട്ട് നമുക്കിങ്ങനെ വറുത്തെടുക്കാം. ബോളായിട്ടൊന്നും ഇല്ല, ഓരോ ഷേപ്പിനനുസരിച്ച്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതാണ് നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഒന്ന് ഉരുട്ടി ആ ഒരു പരുവത്തിനിത് എടുക്കണം. ഒരു 2 സ്പൂൺ വെള്ളം ഏകദേശം ഒരു അതാണ്ട് ഈ സ്പൂണിനാണ് എടുത്തത്. ഈ സ്പൂണിന് ഒരു 2 സ്പൂൺ വെള്ളം എനിക്ക് ചേർക്കേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഉള്ളിയും ഈ മാവൊക്കെ കൂടുതലെടുക്കുവാണെങ്കിൽ അതിനനുസരിച്ച് ഇച്ചിരി വെള്ളം ഒഴിക്കണം. എന്നാലും നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാവുന്ന രീതിയിൽ വരണം, അത്ര വെള്ളമേ ആകാവൂ.
ഉരുട്ടി ഉരുട്ടി നമുക്കങ്ങോട്ടിടാം. ഷിപ്പിലൊക്കെ അവരൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് ഒരു സൈഡിൽ ആ പുളിശ്ശേരി പോലത്തെ ആ ഒരു കറി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഒരു സൈഡിൽ കൂടി ഇത് വറുത്താ അപ്പോൾ കോരി അങ്ങോട്ടിട്ട് അങ്ങനെയൊക്കെ ഭയങ്കര സ്പീഡിലൊക്കെ ചെയ്യുമെന്നൊക്കെ ഇവിടെ അരിയിട്ടം പറയുന്നത് കേൾക്കാം. എനിക്കത്ര അങ്ങനൊന്നും പറ്റത്തില്ല, എനിക്കതൊക്കെ ടെൻഷനാവും, എൻ്റെ കറി തിളച്ചു പോകും. അപ്പം ഞാൻ ഇതങ്ങോട്ട് ഉണ്ടാക്കി വെക്കും. ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ പതുക്കെ ഞാൻ അങ്ങോട്ടിട്ട് കഴിയുമ്പോൾ അതങ്ങോട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതെടുത്ത് അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. ഇതാ നോക്കിക്കേ, പക്കോട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഞാൻ കറി ഒക്കെ ഒന്ന് റെഡി ആയി കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ ഈ പക്കോട അങ്ങോട്ട് ഇടും. ഇനി നമുക്ക് ഇതിൻ്റെ preparation നോക്കാമേ. ആദ്യം ശകലം എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ: ജീരകം, ഒരു 1/4 ടീസ്പൂൺ ജീരകം മതി. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന അളവിനനുസരിച്ചാണ് എടുക്കുന്നത്. ഇനി കൂടുതലായിട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി അളവിലെടുക്കണം. ഇനി ഒരു അര ടീസ്പൂൺ കടുക്. പൊട്ടി വന്നു കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം. ഒരു അര ടീസ്പൂൺ കായം. പിന്നെ കറിവേപ്പില.
അപ്പം കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു പച്ചമുളക്, അതിൻ്റെ ഒരു പച്ചമണം അങ്ങോട്ട് ഏകദേശം ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്കിതിനകത്തോട്ട് സവാള ഇടണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള ഞാൻ അരിഞ്ഞിട്ടു. ഇത് നന്നായിട്ടങ്ങ് ഇളക്കണം. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇച്ചിരി സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഒന്ന് വാടി വരട്ടെ. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒരു അര ടീസ്പൂൺ നിറയില്ല മുളക് പൊടി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. മല്ലിയില, പിന്നെ ഒരു അര ടീസ്പൂൺ കസൂരി മേത്തി. നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കാം. ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കലക്കി വെച്ചേക്കുന്ന കടലമാവും തൈരും കൂടെ കലക്കി വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഒഴിക്കണം. ത്രൂവായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, തിളച്ച് പോവരുത്. പിന്നെ ജീരകം അതൊക്കെ മല്ലിയില കറിവേപ്പിലൊക്കെ പറിക്കാൻ പോയ സമയം കൊണ്ട് ഇച്ചിരി മൂത്തുപോയി. അത്രയും മൂക്കാതിരിക്കണേ. തീ നന്നായിട്ട് കുറച്ച് വെച്ച് അങ്ങ് ഇളക്കണം. ഞാൻ ഈ പക്കോടയൊക്കെ ഈ കറിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പക്കോട നമ്മൾ ആദ്യമേ അങ്ങ് റെഡിയാക്കി വെക്കും. ഇത് ചൂടാവുന്ന അനുസരിച്ച് ഒരു സൈഡിൽ കൂടെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, സ്പീഡിൽ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നില്ല. ആ ഇളക്കിക്കൊണ്ടിരുന്ന ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഈ പക്കോട എല്ലാം കൂടെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടു. ഇട്ട് ഇനി ഒരു 2 മിനിറ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു.
റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം താളിക്കൽ പരിപാടിയുണ്ട്. പക്ഷെ താളിക്കൽ പരിപാടിയിൽ ജീരകം അവർ ഇടാറുണ്ട്. പക്ഷെ ഞാൻ ജീരകം ഇടാറില്ല. ഞാൻ ആദ്യം ഒന്ന് ജീരകം ഇട്ടു. എനിക്ക് ഈ ജീരകത്തിൻ്റെ ഒത്തിരി സ്വാദ് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ജീരകം ഞാൻ അധികം ഇടുന്നില്ല. കറി ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇച്ചിരി ഒരു പിന്നെ എണ്ണ ഒഴിച്ച് പിന്നെ വറ്റൽമുളക് ഇട്ട് ഒരു ശകലം മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് താളിച്ച് ഇതിനകത്തോട്ട് ചേർക്കും. അത്ര മാത്രമേ ഞാൻ താളിക്കാറുള്ളൂ. എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടായി വരുമ്പം വറ്റൽമുളക് ഇട്ടു. ഇനി ഒരു ശകലം മുളക് പൊടിയും കൂടി ഇട്ട് നമുക്ക് സംഭവം സൂപ്പറാണ്. പക്ഷേ ഈ ജീരകത്തിൻ്റെ ഒന്നും ഒത്തിരി സ്വാദ് നമുക്ക് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. വറ്റൽമുളകൊന്ന് ചൂടായി. ഇനി വേണ്ട മുളക് പൊടി ഇട്ട് നമ്മൾ എണ്ണ തീ അങ്ങ് ഓഫ് ചെയ്തു. ഇനി അത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. ഇതാ നോക്കിക്കേ, കറി റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരികയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.